പോകുന്നു. ഞങ്ങൾ പോവേണേ. ഇനി നമുക്ക് അവിടെ ചെന്നിട്ട് ഈ സീൻ വരുമ്പോ ഫോൺ എടുത്തിട്ട് അങ്ങ് ഓടിയാ മതി.
അതൊക്കെ ഡിലീറ്റ് ആക്കിണ്ടേ, ഡിലീറ്റ് ആക്കിക്കോ.
പറയാ. ഹായ് ഹായ്.
കടിയാ
കുഴപ്പം കൂടുന്ന വീഡിയോ.
കുഴപ്പം കൂടുന്ന വീഡിയോ അല്ലേ?
അപ്പം വ്ളോഗ് ഫോർ യൂവിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മളെ യാത്രയും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അവരോടൊപ്പം ഞങ്ങളും ഉണ്ടെന്ന് അറിയാമല്ലോ. അപ്പോൾ അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഞാനും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ പോകുന്ന വഴിക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയ സ്ഥലമാണ് കേട്ടോ ഇത്. ഇതൊരു വെറൈറ്റി സ്ഥലം കണ്ട ഒരു ഹോട്ടൽ കണ്ടപ്പോൾ അങ്ങനെ ഞാൻ വിചാരിച്ചു ഒന്ന് എടുത്തേക്കാം എന്ന് വിചാരിച്ചിട്ട് സ്റ്റാ തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നന്ദുവിനൊക്കെ നല്ല വിശപ്പുമായി. അങ്ങനെ ഞങ്ങൾ ഇവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറുകയാണ്. അപ്പോൾ എല്ലാം കൊണ്ടൊരു വെറൈറ്റി ആയിട്ട് തോന്നി കേട്ടോ ഈ ഹോട്ടലിൽ മൊത്തം ഒരു വെറൈറ്റിയാണ്.
നല്ല ചൂടുവെള്ളം. നീ അത് നോക്ക്, നല്ല രസമില്ലടാ.
അതന്നെ,
നമുക്കൊരു സോഡാ വെള്ളം കാച്ചിയാലോ?
ഉമ്മക്കൊരു സോഡാ വെള്ളം കാച്ചിയാലോ. ഇതാ
ഇത് നമ്മുടെ Koyilandy transport bus hotel, Koyilandy K S R T C bus hotel.
അതന്നെ.
നീ ഫ്രണ്ട് കാണിച്ചാ K S R T C ബസ്സിന്റെ?
ഫ്രണ്ടൊക്കെ ഞാൻ കാണിച്ചു കൊടുത്ത്, എല്ലാം ഞാൻ കാണിച്ചു കൊടുത്തു. നല്ല വെറൈറ്റി ഐറ്റം എന്താ
നമ്മളിടക്കില്ലേ പോകുമ്പോ കഴിക്കാറുണ്ട്.
മൊത്തം വെറൈറ്റിയാണ്. ഓർഡിനറി
അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് നമ്മളെ ഫറൂഖ് പാലത്തുമ്മേക്കൂടെ ഒരു യാത്ര അങ്ങോട്ട് പോയപ്പോൾ പിന്നെ പറയണ്ട, ഫുൾ കളർഫുൾ കേട്ടോ. പച്ച മഞ്ഞ ഓറഞ്ച് ഇങ്ങനെ മാറി മാറി മറിയാണ് കേട്ടോ. അപ്പോൾ അതൊരു രസമായിരുന്നു കേട്ടോ, നല്ലൊരു വൈബായിരുന്നു. അപ്പോൾ ഇത് ഏകദേശം ഒരു പ പതിനൊന്ന് മണി പന്ത്രണ്ട് മണി വരെയൊക്കെ ഉള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ ഈ ലൈറ്റ്. കാരണം വെച്ചാൽ ഇങ്ങോട്ട് വന്നപ്പോൾ ഈ പെർഫോമൻസ് ഒന്നും ഉണ്ടായിട്ടില്ല, മൊത്തം ഇരുട്ട് പിടിച്ചിട്ട് ആകെ അങ്ങോട്ട് അലക്കുലത്തായിട്ടാണ് വന്നത് കേട്ടോ ഇങ്ങോട്ട് വന്നപ്പോൾ. പിന്നെ ഞങ്ങൾ അവിടെ എത്തിയതും കാര്യങ്ങളൊന്നും എടുത്തില്ല കേട്ടോ, കാരണം രാത്രി ആയല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങളതൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ദാ ഇത് നമ്മളെ അച്ചാച്ചനേട്ടാ, അച്ചാച്ചനിപ്പോൾ ഓക്കെ ആയിട്ടാ. അങ്ങനെ ഞങ്ങൾ രാവിലെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഒന്നും നോക്കിയിട്ടില്ല, വേഗം പോകേണ്ട പരിപാടി. എന്തായാലും പത്ത് മണിക്ക് കയറണ്ടല്ലേ, അപ്പോൾ അതിന് കുറച്ച് ലേറ്റായി പോയതുകൊണ്ട് വേഗം എല്ലാവരും കൂടി സ്പീഡപ്പ് ആക്കിയാണ്. എല്ലാവരും ഉറങ്ങി എണീക്കാനൊക്കെ കുറച്ച് ലേറ്റ് ആയതുകൊണ്ടാണ്. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്നുള്ള പരിപാടിയൊക്കെ നോക്കി. അപ്പോൾ ദുർഗയും നികിയൊക്കെ റെഡിയാവാണ് കേട്ടോ. അങ്ങനെ ഇനി നേരെ അങ്ങോട്ടേക്ക്. അപ്പോൾ ഇന്ദ്രു മൊത്തം മറ്റേ എന്താ പറയുക, ഇന്ദ്രു ഫോട്ടോ കാണുമെന്ന് വിചാരിച്ചിട്ട് പോസ്റ്റ് ചെയ്താണ് ഈ കാണുന്നത്, നല്ല പോസ്. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിയാണ്.
ഞങ്ങ പോയി സഞ്ജയ വ്ളോഗാണ്
ചന്ദ്രലോക്
സെൻട്രൽ വ്ളോഗ് ഇവിടെ നടക്കുന്നുണ്ട് ഇങ്ങനെ.
സഞ്ജയ വ്ളോഗില് അമ്മാവൻ വന്നിട്ടുണ്ട്.
മാവൻ, അച്ചാച്ചൻ, നമ്മളെ അച്ചാച്ചൻ, അമ്മായി അവരപ്പൊ ലുക്കായിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
അതെ, വേഗം വന്ന് വേഗം
കാണിച്ചേ.
അമ്മ എന്ത് ലുക്കപ്പ്
നമ്മ എന്ത് ലുക്കപ്പാന്നല്ലേ?
പണ്ടേ കാട്ടാ.
അച്ഛനും
അങ്ങനെ ഞങ്ങൾ റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങളെ കൊണ്ട് താമസിച്ചെന്ന് പറയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. പുറകെ അവരും റെഡി ആയിട്ടുണ്ട്. ഇനി നോക്കാം, അതിൻ്റെ വിടയാണ് കേട്ടോ.
നോക്കട്ടെ, അടിപൊളിയായി. കറക്റ്റ്. ചേട്ടൻ നല്ല ലുക്ക് നോക്കെ.
വർണ്ണ വർണ്ണ പൂക്കൾ എന്നോണം വർണ്ണ
ആ
ഞങ്ങൾ പോയതാണ്, എന്നിട്ട് അവിടെ നിന്ന് ചേച്ചിനെ കണ്ട് അങ്ങനെ വീണ്ടും ഇന്ന് ഒന്നാം തീയതി ആയിട്ട് ചേച്ചി അമ്പലത്തിൽ വന്ന് കൃത്യമായിട്ട് അതുകൊണ്ട് കാണാൻ വേണ്ടി പറ്റി.
അതെ അതെ അതന്നെ ചേച്ചി നല്ല ഐശ്വര്യായിട്ട് ദാ നല്ല സെറ്റ് സാരിയൊക്കെ കൊടുത്ത് വന്നിട്ടുണ്ട്.
അളിയനെന്ത്?
അളിയനെയും കണ്ടിട്ടുണ്ട് പോ.
അല്ല അളിയൻ നന്നായി.
അളിയനെയും കണ്ട്. ആ, അളിയൻ വന്നത് നന്നായി.
ഞങ്ങൾ പോയതാണ്, എന്നിട്ട് പിന്നെ തിരിച്ചു വന്ന് കാണാൻ
ഞാനാ
തിരിച്ചു
പറ്റി.
നിങ്ങളാണെന്ന് അറിഞ്ഞൂടാ.
വന്നതന്നെ.
നീ നിങ്ങളാണെങ്കി ഞങ്ങ വരൂലായിരുന്നല്ല.
ആ കമ്പിൾ
ഞങ്ങ നടന്നു പോവുകയാണ് ഇപ്പൊ.
അതെ,
ലേറ്റ് ആയി, അതുകൊണ്ട് അവര് അവിടെ ഉണ്ട്, അങ്ങോട്ടുണ്ട്, ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട്.
ഞങ്ങളിതാ ഇങ്ങോട്ട് പോകുന്നു.
അപ്പൊ ഞങ്ങൾ പോവേണ്. ഇനി നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം.
കാണാം.
നിഖിലെ ലുക്ക് കണ്ട അടിപൊളിയായിട്ടില്ലേ?
ഏ സിമ്പിൾ ലുക്ക്, Simple look.
മേക്കപ്പ് ഏ എന്ത്? അതെ കൊള്ളാം.
അപ്പോൾ കാറ് കുറച്ച് ഇങ്ങോട്ട് ഇട്ടുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾ രണ്ടാളും മാത്രം മുന്നോട്ട് നടന്നു വന്നത്. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ നേരെ കൊച്ചിയിലേക്ക് വെച്ച് പിടിക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് പറയാണ്ട് പോയി കേട്ടോ, കണ്ട സ്ഥലങ്ങളെല്ലാം സൂപ്പർ സ്ഥലങ്ങളാട്ടോ.
ഇവിടുത്തെ ഈ ഒരു പായലാണ് രസമാണ്. കൊച്ചിയിലാണ് ഈ പായലുള്ളത് കണ്ടില്ല.
കൊച്ചി പായലിനരികെ കായലാന്നല്ലേ, പായലല്ല.
അടിപൊളി സാധനം, അടിപൊളി കപ്പല്.
അങ്ങനെ നമ്മള് നമ്മുടെ കൊച്ചി എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ശാന്ത പോലെ കപ്പല് വെള്ളത്തിലടി.
നമ്മുടെ വല്ലാർപാടം കണ്ടെയ്നർ റോഡ് കയറി നമ്മൾ ഇവിടെ എത്തി അല്ലേ?
അതെ
അപ്പുറം ഇപ്പുറമൊക്കെ നല്ല അടിപൊളി സ്പോട്ടുകളാണ്, നല്ല രസം, കൊച്ചിയുടെ ഭംഗി അല്ലേ?
കപ്പല് കപ്പലുണ്ട്, കപ്പല്.
ചെറിയ ചെറിയ ഷിപ്പുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ.
അതെ, നല്ല പ്ലേസ്.
വെള്ളത്തിലടി ഫ്ലാറ്റ്, വെള്ളത്തിൽ ഫ്ലാറ്റ്, ബിൽഡിംഗ് ഇതാ,
അടിപൊളി പ്ലേസ്. ചെറിയ മഴ അല്ലേ?
അതെ
ബിൽഡിംഗ് ഇതാ, വെള്ളത്തിൽ ഫ്ലാറ്റ്, വെള്ളത്തിൽ ഫ്ലാറ്റ്.
ബിൽഡിംഗ് ഇതാ, നല്ല അടിപൊളി ഒരു ഫ്ലാറ്റായി കാണുന്നുണ്ട്. പേരെന്താണെന്ന് അറിയില്ല അല്ലെ?
അതെ.
കൊച്ചിയിലുള്ളവരാണെങ്കിൽ ഏത് ഫ്ലാറ്റ് ആണെന്ന് കമന്റ് ഇട്ടാൽ മതി കേട്ടാ സ്റ്റോറിയിൽ.
അങ്ങനെ ഞങ്ങളിത് താജ് മലബാർ റിസോർട്ട് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇനി എത്രയും പെട്ടെന്ന് ഇവരെ അവിടെ തട്ടിയിട്ടിട്ട് വേണം ഞങ്ങൾക്ക് ഇങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദാ ഇവരെ തട്ടിയിട്ടുണ്ട്. ഇനി ഇവരെന്തോ ആയിക്കോട്ടല്ലേ. അപ്പം ഞങ്ങളിവിടെ പോവുകയാണ് എന്തായാലും. അപ്പം അതിനിടയ്ക്ക് ഇന്ദ്രുവിന് ചെറിയൊരു സങ്കടം ഇല്ലാതില്ലാതില്ല, എന്നാലും ഞങ്ങൾ അതൊക്കെ മാനേജ് ചെയ്ത്. അപ്പം ഞാൻ അതിനിടയ്ക്ക് ഇന്ദ്രുവിനെ ഞാനൊന്ന് ആക്കി വിടുന്നുണ്ട് കേട്ടോ. ഇന്ദ്രുവിനെ നമ്മൾ വെറുതെ ഇടാൻ പാടില്ലല്ലോ.
ഇന്ദ്ര ഇന്ദ്ര കൂട്ടിയിട്ടില്ല നിങ്ങളെ,
കൂട്ടൂല, നമുക്ക് ബീച്ചിൽ പോയിട്ട് കറങ്ങിട്ട്
കൂട്ടൂല. നമുക്ക് ബീച്ചിൽ പോയി കണ്ടുവന്ന് ഏ ഇത് ഞങ്ങ അതാ അല്ലെ ഇന്ദ്രു ഇന്ദ്രന് പോകുന്നൊക്കെ ചളിപ്പായിട്ട് ഞങ്ങതാ ഇവിടെ ഇങ്ങനെ കറങ്ങി കളിക്കുകയാണ് കേട്ടോ. എവിടെ ഇറക്കണം എവിടെ പാർക്ക് ചെയ്യണമെന്ന് ഇപ്പൊ ഒരു പിടുത്തവും കിട്ടിയിട്ടില്ല. അങ്ങനെ വലിയ പരിചയം ദിവസമുള്ളു. അപ്പൊ ഞങ്ങളിവിടെ ഇങ്ങനെ ഉണ്ട്.
കവിയപ്പേ
ഞാൻ പിന്നെ അവിടെ ഇറങ്ങിയിട്ടില്ല കേട്ടോ, കാരണം നമ്മള് വലിയ യൂട്യൂബർമാരല്ലേ, അപ്പൊ ഞാൻ അവിടെ ഇറങ്ങിയിട്ടില്ല.
കറങ്ങാൻ പോവാ, ബാബ കറങ്ങാൻ പോവാ.
അപ്പൊ ദാ അവരോട് ചാറ്റയൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോവേനിട്ടാ. ഞങ്ങ ഒന്ന് കറങ്ങിയിട്ടൊക്കെ വരട്ടെ.
ഏ
ഇപ്പൊ ഞങ്ങള് ഫോർട്ട് കൊച്ചി എത്തിയല്ലേ?
അപ്പൊ അങ്ങോട്ട് പോവാൻ തോന്നുന്നു, അങ്ങോട്ട് പോവാൻ
ആ അങ്ങോട്ട് പോവാ. അവരെ ഒഴിവാക്കിയിട്ട് ഞങ്ങൾ മാത്രം ഇങ്ങനെ നടക്കുകയാണ് കേട്ടാ. അപ്പൊ ഇനി ഇവിടത്തെ കുറച്ച് പരിപാടിയൊക്കെ ഒന്ന് കണ്ടിട്ട് നേരെ അവര് വിളിക്കുമ്പോ അങ്ങോട്ടേക്ക് പോകും. സൂപ്പർ സ്ഥലാട്ടാ, അടിപൊളി.
വെറുതെ അല്ല ബീച്ചിൽ കളർ
വാവ്, ദുഗുന്റെ കൈ എന്റെ കയ്യിലുണ്ട്, ദുഗുന്റെ കൈ എന്റെ കയ്യിലുണ്ട്. സബിയളിയന്റെ കൈ അവിടെ ഉണ്ട്. സബിയളിയനും ഇന്ദ്രുവും കൂടി അതാ ഇങ്ങനെ നടക്കുന്നുണ്ട്. നന്ദപ്പ വെറുതെ ഫ്രീ ആയിട്ട് നടക്കുന്നുണ്ട് അല്ലേ? നിക്ക് കാണണ്ട കേട്ടാ, നിക്ക് കണ്ട എന്നെ കൊന്നു നോക്കും ഇന്ദ്രന് കൊടുത്തത്. ഇവിടെ എല്ലാരും ഇതാ അവരെ ചോക്കവാറ ഐസ്ക്രീം ഒക്കെ അടിക്കുകയാണ് കേട്ടാ. മഴ വന്ന് അപ്പൊ ഞങ്ങ ഓടിക്കേറിയതാണേ. മഴ വന്നപ്പോ ഞങ്ങ ഓടിക്കേറിയതാണ്, കാറിലോട്ട് ഓടിക്കേറി. ഭീകരാ ഇന്ദ്രു, വീഡിയോ അങ്ങാതെ നിക്ക് കണ്ടാൽ എന്ത് കുഴപ്പാവൂലേ? ഏ പറയണ്ട,
ഇയാളൊക്കെ ഡിലീറ്റ് ആക്കിണ്ടേ? ഡിലീറ്റ് ആക്കിക്കോ.
പറയാ പറയണ്ട. നീലേ ഞാൻ ഫോൺ അഥവാ കാണുന്ന സമയത്ത് ഒന്ന് എടുത്ത് വെച്ചാ മതി. ഫോണൊന്ന് മാറ്റി പിടിച്ചാ മതി അന്നേരം. ഈ സീൻ വരുമ്പോ ഫോൺ എടുത്തിട്ട് അങ്ങ് ഓടിയാ മതി. പിടിക്ക്, ആ പിടിക്ക്. അയ്യേ പാളിപ്പോയി.
പൊന്തിക്കടിയത്.
ആ ആ
പക്ഷെ ഇതൊക്കെ താഴത്തോട്ടാവാത്തെ നിനക്കറിയായിട്ടാ.
കണ്ടാ, ഒന്നൂടി ഒന്നൂടി അടിയാവൂപ്പോ. ഇട്
മൂവാവുന്നുണ്ടേ കണ്ടാ അതാ.
അയ്വാ.
അപ്പം ഞങ്ങൾക്ക് കിട്ടിയ ഈ അവസരം ഞങ്ങൾ മാക്സിമം അടിച്ച് പൊളിച്ചേട്ടാ. അപ്പോൾ ഇവർക്ക് ഈ വക സാധനങ്ങളോടൊക്കെ ഭയങ്കര ആഗ്രഹമാണല്ലോ. അങ്ങനെ ദുർഗക്കും നന്ദുനും മാങ്ങ മതി എന്ന് പറഞ്ഞിട്ടോ, ഇന്ദ്രുവിന് പൈനാപ്പിളാണ് കേട്ടോ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഇന്ദ്രു പൈനാപ്പിളൊക്കെ അടിച്ച് കുത്തി കയറ്റുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നടന്നിട്ടാ അങ്ങോട്ട്.
ഇന്ദ്രു പെട്ടിട്ടാ ഉള്ളല്ലേ? ഇന്ദ്രു ഇന്ദ്രു സാധനം പിടിച്ചടക്കേണ്ടി വന്നല്ലേ? അവര് ഒഴിവാക്കി നൈസായിട്ട് ഇന്ദ്രുവിനെ.
ആ സാന്താക്ലോസിന്റെ
പിന്നെ ഇങ്ങനെ ഇഷ്ടം പോലെ മത്സ്യങ്ങളിങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. നമ്മൾ പിന്നെ മത്സ്യം നമുക്ക് കണ്ടു കഴിഞ്ഞാൽ നമ്മളെ നോട്ടം അങ്ങോട്ട് പോകുമല്ലോ. നമ്മളിതിൻ്റെ ടീമാണല്ലോ മത്സ്യത്തിൻ്റെ. അതുകൊണ്ട് നല്ല ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട് കേട്ടോ. കാരയും ചെമ്മീനും കൊഞ്ചും ഒക്കെ ഉണ്ട് കേട്ടോ ഇഷ്ടം പോലെ. നല്ല വലിയ വലിയ മീൻതരങ്ങളും ഉണ്ട്. അതൊക്കെ ഞങ്ങൾ വിടാതിരിക്കില്ലല്ലോ, ഞങ്ങളതിൻ്റെ ആൾക്കാരാണ്.
അപ്പൊ ഞങ്ങളിപ്പോ ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടാ. ഇനിയിപ്പോ ഞങ്ങള് ഇവിടെ നിന്ന് മെല്ലെ വിടേണ്. കാരണം ഇനി ഒരു ചെറിയൊരു ഫുഡ് കഴിക്കലും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് അപ്പോഴേക്കും അവരുടെ ഏകദേശം ടൈം ആവും. ഒരു രണ്ടു മണിക്ക് അവിടെ നിന്ന് ഇറങ്ങുമല്ലോ, അപ്പോഴേക്കും ഏകദേശം ടൈം ആവും. അപ്പൊ ഞങ്ങള് ആ സമയമാകുമ്പോൾ ഞങ്ങൾ അവിടെ എത്തണം. അപ്പൊ ഞങ്ങൾ ഇവിടെ നിന്ന് എന്തായാലും ഫോർട്ട് കൊച്ചിന്ന് ഞങ്ങള് ടാറ്റ പറഞ്ഞിട്ട് ഞങ്ങൾ പോവേണ്. അപ്പൊ ഇനി ചെറിയൊരു ഭക്ഷണം കഴിക്കലും പരിപാടി.
ഫോർട്ട് കൊച്ചിയല്ല, ഫോർട്ട് കൊച്ചി ബീച്ച്.
മന്തി അന്വേഷിച്ച് തളർന്ന് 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 മന്തി മന്തിക്കാരൻ അല്ലെ. ഇന്ദ്രുവിന് മന്തി തിന്നണമെന്ന് ഒറ്റ ആഗ്രഹം. ഇന്ദ്രുവിന്റെ ആഗ്രഹം സഫലം സഫലാക്കാൻ വേണ്ടി ഞങ്ങളും ഇവിടെ ടൗൺ മുഴുവൻ നിരങ്ങാണ്.
മന്തി കുഴിമന്തി. ഇതിപ്പോ രാത്രിയാണോ ബിരിയാണി?
ഒന്നാമത്തെ ഞങ്ങൾക്ക് അറിയാത്ത നാട്, അറിയാത്ത നാട് എന്ന് പറഞ്ഞാൽ അറിയാത്തല്ല, എന്നാലും നമുക്കിപ്പോ അത്ര പരിചയമില്ലല്ലോ ഇവിടുത്തെ ഹോട്ടലുകളൊന്നും.
ബിരിയാണി പോരെ?
അന്വേഷിച്ച് അന്വേഷിച്ച് കേറി ഇറങ്ങി കേറി ഇറങ്ങി എന്തായാലും ഇന്ദ്രുവിന് മന്തി ഒപ്പിച്ചു കൊടുക്കണമെന്നാണ് ആഗ്രഹം. പക്ഷെ ഇന്ദ്രു ഇനി അഥവാ ബിരിയാണി ആണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യൂലേ?
അതെ.
ഏ ഇന്ദ്രുവിന് മയോണൈസ് ഒക്കെ കൂട്ടി വെച്ചടിക്കണം പോലും.
മയോണൈസും ഒരു പെപ്സിയും ഒക്കെ മേടിച്ച് കുടിക്കണമെന്നാണ് ഇന്ദ്രുവിന്റെ ആഗ്രഹം. എന്ത് ചെയ്യാ, മന്തി അന്വേഷിച്ച് നടന്ന് നടന്ന് ഞങ്ങൾ തളർന്നിട്ടാ. എന്റെ മോൻ പാവൊന്നും കിട്ടിയില്ല.
ബിരിയാണി മതി.
ഞങ്ങൾ അന്വേഷിച്ചിട്ട് കിട്ടിയില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ബിരിയാണിയിൽ ഒതുക്കാന്ന് വിചാരിച്ചു അല്ലേ? പോട്ടിട്ടാ നമുക്ക് രാത്രി പിടിക്കാം. ഓക്കെ
അങ്ങനെ മന്തി എന്ന ആഗ്രഹമായി ചെന്ന് കയറി കൊടുത്തത് നല്ല ബിരിയാണി ഹോട്ടലിലായി പോയി. അപ്പോൾ ബിരിയാണിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ ഒതുക്കി ഇങ്ങ് പോന്നിട്ടാ. അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ച് ഞങ്ങൾ വന്ന് ഇവിടെ നമ്മൾ താജ് ഹോട്ടലിൻ്റെ നേരെ സൈഡിലായിട്ട് ഞങ്ങൾ വന്ന് കിടന്നിട്ടാ. അപ്പോൾ ഒരു കപ്പലിങ്ങനെ പോകുന്നുണ്ട്.
ഇന്ദ്രു, അപ്പൊ നമ്മളുടെ വെയിറ്റ് ചെയ്യണ്ടാ. ഇനി ഇന്ദ്രുവിന്റെ അച്ഛനും അമ്മയും വരുന്നത് നോക്കിയിട്ട് ഞങ്ങളിങ്ങനെ നോക്കിയിരിക്കാണ് അല്ലേ?
എനക്ക് പേടിയെന്താ അറിയോ അമ്മ? എന്താന്നറിയോ?
ആ ആ
മുല്ലപ്പെരിയാർ ഡാം പൊട്ടൂലേ?
അയ്യോ, ഇന്ദ്രുവിന് പേടിയാവുന്ന മുല്ലപ്പെരിയാർ ഡാം പൊട്ടൂലേന്ന്.
ഡാം കണ്ണൂരിലാണെങ്കിൽ പിന്നെ ഉണ്ടാവൂല.
ഏ ഇപ്പൊ എങ്ങാൻ പൊട്ടിയാ നമ്മള് തീർന്ന് അല്ലേ?
കണ്ണൂരിലാണെങ്കിൽ അങ്ങോട്ട് അധികം വെള്ളം എത്തൂല. തീർന്ന് മരിച്ച്.
തീർന്ന്. എന്താ അവനിനി വന്നാ മതി.
വേഗം വിട് സതിയത്ത്, ഇവിടെ നോക്കി കണ്ട് ഒരു ഓണടിച്ചാട്ടെ.
അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയം ഇതിൻ്റെ ഹോട്ടലിൻ്റെ പുറത്ത് വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോഴാണ് ചേട്ടൻ പെട്ടെന്ന് തന്നെ വിളിച്ചത്, നീ ഇങ്ങോട്ട് വാടി, നീ ഇങ്ങോട്ട് വാ, ഞങ്ങളെല്ലാവരും ഇവിടെ പുറത്തുണ്ട്, ഹോട്ടലിൻ്റെ പുറത്തുണ്ട് എന്ന് പറഞ്ഞു. അപ്പം മീറ്റപ്പെല്ലാം കഴിഞ്ഞ് പുറത്തോട്ട് ഇറങ്ങിയെന്ന് പറഞ്ഞിട്ടാ. അപ്പം പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല, പിള്ളേരെയും കൂട്ടിയിട്ട് ഞാൻ ഒറ്റ ഓട്ടം ഇങ്ങോട്ടിട്ടാ. അങ്ങനെ ചെന്ന് അപ്പോൾ എന്താ പറയുക, എല്ലാ ഒരുപാട് യൂട്യൂബേഴ്സിനെയും വ്ളോഗർമാരെയൊക്കെ ഞാൻ കണ്ടിട്ട് അപ്പോൾ അതൊരു വലിയ സന്തോഷമായി. പിന്നെ നമ്മളെ വീണ വിവേകിനെല്ലാം കണ്ടിട്ടോ. അപ്പോൾ അവരുമായിട്ട് രണ്ട് വാക്ക് സംസാരിക്കാനും പറ്റി. അപ്പോൾ അവർക്ക് എന്നെ അറിയാമെന്നും പറഞ്ഞു കേട്ടോ. അങ്ങനെ ഒരു സന്തോഷമായി അത്. അത് കഴിഞ്ഞ് പിന്നെ നമ്മളെ ഷോർട്സിൻ്റെയൊക്കെ ടീമും കുറച്ച് യൂട്യൂബേഴ്സിനെല്ലാം ഞാൻ കണ്ട്. പിന്നെ നമ്മളെ കെ എൽ ബ്രോ ബിജു, നമ്മളെ ബിജുവേട്ടനെ കണ്ടത് എനിക്ക് വലിയൊരു ഹാപ്പി ആയി പോയിട്ടാണ്. കാരണം നമ്മൾ ഒരേ നാടാണെങ്കിലും നമ്മൾ എറണാകുളം വേണ്ടി വന്നു. ചേട്ടൻ പറഞ്ഞ പോലെ എറണാകുളത്ത് വെച്ചായിരുന്നു ഇപ്പോൾ മീറ്റപ്പ് ചെയ്യേണ്ട സമയം തോന്നുന്നു. അങ്ങനെ ബിജുവേട്ടനെ കണ്ട് അപ്പോൾ ഒരു ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ബിജുവേട്ടനെ കണ്ട ഉടനെ ഞാൻ അങ്ങോട്ട് ഓടിയതാണ് കേട്ടോ. നന്ദുവിൻ്റെ അടുത്ത് ഫോണും കൊടുത്തും കൊണ്ട് ഞാൻ പറഞ്ഞു, നന്ദു ഞാനൊന്ന് അങ്ങോട്ട് നടന്നിട്ട് വരട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും നമ്മളെ റീനാസ് കലവറയില്ലേ, അപ്പോൾ ഓക്കെ എനിക്ക് ഒന്ന് കാണാൻ പറ്റി. അങ്ങനെ നമ്മൾ ബിജുവേട്ടനായിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ നേരെ പോയത് നമ്മളെ മാളൂട്ടിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ മാളൂട്ടിനെ പ്രത്യേകം പറയേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ മാളൂട്ടിൻ്റെ വീട്ടിലെത്തിയിട്ടുള്ള വീഡിയോസൊക്കെ നിങ്ങളെന്തായാലും വ്ളോഗ് ഫോർ യൂവിൽ കണ്ടിട്ടും ഉണ്ടാവും. അപ്പം ഞാൻ എന്തായാലും ആദ്യമായിട്ടാണ് പോകുന്നത് അങ്ങോട്ട്. അപ്പം അതുകൊണ്ട് എനിക്കെന്തായാലും കുറച്ച് പുതുമ തന്നെയാണ് കേട്ടോ അത്. അപ്പം മാളൂട്ടിൻ്റെ വീട്ടിൽ പോകാന്ന് വെച്ചാൽ അതൊരു ഭാഗ്യം തന്നെയല്ലേ. മാളൂട്ടീൻ്റെ ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടു കേട്ടോ. മാളൂട്ടിക്ക് മാത്രമായിട്ടൊരു കുഞ്ഞു വീടൊക്കെ ഉണ്ട് കേട്ടോ.
അതെന്താ കുട്ടിയാ? അല്ല, അത് ഇങ്ങനെ പൊട്ടിയിട്ട് നമ്മൾ
സെറ്റപ്പ് റൂം, മാളൂട്ടിന്റെ സെറ്റപ്പ് റൂം.
ഗൈസ്, എന്താ ഷാനു ഇത്?
Fruit salad. Malootty Tata തരുമോ? ടാറ്റ.
അങ്ങനെ എൻ്റെ വീഡിയോ ഇവിടെ തീരെയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫുൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.